mahalekshmi സീരിയലിന്റെ വരാനിരിക്കുന്ന പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മാർക്കോ ആരാണെന്നുള്ള സത്യം mahalekshmiയും കണ്ണനും തിരിച്ചറിയുന്നു. തങ്ങളെ രണ്ടുപേരെയും രക്ഷിച്ചത് ഒരാൾ തന്നെയാണെന്നുള്ള സത്യം അറിഞ്ഞതിന് ശേഷം mahalekshmiക്ക് ഏറ്റവും വലിയ ആഗ്രഹവും ആവശ്യവും മാർക്കോയെ എങ്ങനെയെങ്കിലും സ്റ്റേഷനിൽ നിന്ന് പുറത്തിറക്കണമെന്നായി. അങ്ങനെ mahalekshmiയും കണ്ണനും കൂടി സ്റ്റേഷനിലേക്ക് ചെന്ന് മാർക്കോയ്ക്കെതിരെയുള്ള കേസ് എന്താണെന്നൊക്കെ തിരക്കി അന്വേഷിച്ചറിയുന്നതായിട്ട് കാണിക്കുന്നു. അന്നേരം CA sir പറയുന്നുണ്ട്, മാർക്കോയെ പുറത്തിറക്കാൻ എനിക്ക് 100 വട്ടം സമ്മതമാണ്, പക്ഷേ അങ്ങനല്ലല്ലോ, കേസ് കൊടുത്ത ആൾ എനിക്കെതിരെ മറുകേസ് കൊടുക്കും, അതുകൊണ്ട് തന്നെ എനിക്കൊന്നും വയ്യാത്ത അവസ്ഥയാണെന്ന് പറയുമ്പം mahalekshmiക്ക് വല്ലാണ്ട് വിഷമമാകുന്നു. എങ്ങനെയെങ്കിലും അയാളെ പുറത്തിറക്കണമെന്നുള്ളൊരാഗ്രഹം mahalekshmi പറയുന്നു. അതേസമയം തന്നെ മാർക്കോയെ പോയി mahalekshmiയും കണ്ണനും കണ്ട് സംസാരിക്കുന്നു. അന്നേരം mahalekshmi പറയുന്നുണ്ട്, എന്നെയും കണ്ണേട്ടനെയും രക്ഷിച്ചത് ഒരാൾ തന്നെയാണെന്നുള്ള സത്യം ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്, എന്നിട്ടും എന്താണ് ഞങ്ങളിൽ നിന്ന് ഒളിച്ചു നടന്നത്? അന്നേരം മാർക്കോ പറയുന്നുണ്ട്, ഞാൻ പലരെയും സഹായിക്കാറുണ്ട്, എന്നിട്ട് അതിന്റെ ക്രെഡിറ്റ് പിടിച്ചു പറ്റാനായിട്ട് പിന്നീട് ഞാൻ അവരുടെ പിന്നാലെ നടക്കില്ല, ഞാൻ സത്യം മാത്രമേ ചെയ്യാറുള്ളൂ, മറ്റുള്ളവർക്ക് നന്മയുണ്ടാവുന്ന പ്രവൃത്തി മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ സാധിച്ചാൽ മറ്റുള്ളവരെ സഹായിക്കുമെന്നുള്ള ആ ഒരു പെരുമാറ്റത്തിലൊന്നും ഒരു മാറ്റവും ഉണ്ടാകത്തില്ലെന്ന് മാർക്കോ പറയുന്ന സമയത്ത് കണ്ണൻ ചോദിക്കുന്നു, ശരിക്കും എന്താ അന്ന് സംഭവിച്ചതെന്ന്. അന്നേരം ഒരു പെൺകുട്ടി ഇങ്ങനെ നടന്നു വരുന്നത് കാണിക്കുന്നു. 2-3 പേർ ബലമായിട്ട് ആ പെൺകുട്ടിയെ പിടിച്ച് കാറിൽ കയറ്റി കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് ഓപ്പോസിറ്റായിട്ട് മാർക്കോ ഇതുപോലെ ബൈക്കിൽ വരുന്നതായിട്ട് കാണിക്കുന്നു. സത്യത്തിൽ ആ മാർക്കോ ആ പെൺകുട്ടിയെ രക്ഷിക്കാനാണ് ശ്രമിച്ചത്. ആ സംഭവങ്ങളൊക്കെ കണ്ണനോട് തുറന്നു പറയുന്നു. മിക്കവാറും അത് മേഘനാഥൻ ഏർപ്പാടാക്കിയ പെൺകുട്ടിയായിരുന്നായിരിക്കാം. ആ കുട്ടിയും അവരുടെ കൂട്ടാളികളും ചേർന്ന് മാർക്കോയെ മനഃപൂർവ്വം കൊടുക്കാൻ വേണ്ടിയിട്ട് മാർക്കോയുടെ മുമ്പിൽ ഒരു സീൻ ഉണ്ടാക്കിയതാണെന്ന് തോന്നുന്നു. അതിലിടപെട്ട് മാർക്കോയെ ഇങ്ങനെയൊക്കെ വരുത്തി തീർക്കുകയും ചെയ്തു. എന്തായാലും ഈ കേസിൽ നിന്ന് എനിക്കിനി പുറത്തു കടക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇതാരോ പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള കേസായതുകൊണ്ട് തന്നെ ഞാൻ പെട്ടുപോയെന്ന് തോന്നുന്നു. എന്തായാലും mahalekshmi മേഡവും കണ്ണൻ സാറ് എനിക്ക് വേണ്ടിയിട്ട് ജാമ്യം ചോദിക്കാൻ വന്നുവല്ലോ, അത് തന്നെ ഭയങ്കര സന്തോഷം. എന്തായാലും എന്റെ ഇനിയുള്ള ജീവിതം ഈ അഴിക്കുള്ളിലാണെന്ന് തോന്നുന്നു. കാരണം പെണ്ണുകേസാണ്, പെട്ടെന്നൊന്നും പുറത്തിറങ്ങാൻ സാധിക്കില്ല. ഒരുപക്ഷെ ജാമ്യത്തിന് അപേക്ഷ കൊടുത്ത് പുറത്തിറങ്ങിയാലും വീണ്ടും ഞാൻ ഈ അഴിക്കുള്ളിൽ തന്നെ കിടക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. കാരണം എനിക്കറിയാം ഈ കേസിന്റെ നൂലാമാലകളൊക്കെ. അന്നേരം കണ്ണൻ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ എന്റെ വഴിക്കൊന്ന് ശ്രമിച്ചു നോക്കട്ടെ. ഞങ്ങൾ രണ്ടുപേരുടെയും ജീവിതം രക്ഷിച്ച ആളാണ് മാർക്കോ. മാർക്കോ ജീവനോടുണ്ടായതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ രണ്ടുപേരും ഇതുപോലെ ജീവനോടിരിക്കുന്നത്. അതുകൊണ്ട് ഉറപ്പായും എന്നാലാകും വിധം തന്നെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കാമെന്നൊക്കെ പറഞ്ഞ് കണ്ണനും mahalekshmiയും പോകുന്നു. പുറത്തിറങ്ങിയ mahalekshmi കണ്ണനോട് പറയുന്നുണ്ട്, എന്നാലും ഈ പാവം പിടിച്ച മാർക്കോയെ ആരാണ് ഇത്തരത്തിൽ കുടുക്കിയത്? അതെനിക്ക് വിശ്വസിക്കാനാകുന്നില്ല. സത്യത്തിൽ ആരായിരിക്കും മാർക്കോയെ കുരുക്കിയതെന്ന് mahalekshmi പറയുമ്പോൾ കണ്ണന്റെ മനസ്സിലേക്ക് 3 മുഖങ്ങൾ തെളിയുന്നു.
എന്നിട്ട് കണ്ണൻ പറയുന്നുണ്ട്, ആരായിരിക്കും? മേഘനാഥനും വാമദേവനും പ്രതാപനും ചേർന്നിട്ടായിരിക്കും. എന്തായാലും ആ മൂന്ന് പേരും ചേർന്നിട്ടായിരിക്കും ആ പാവത്തിനെ അകത്താക്കിയത്. ഈ കാര്യങ്ങളൊക്കെ ഞാനൊന്ന് അനന്തുവിനോട് കൂടി സംസാരിച്ച് നോക്കട്ടെ. ശേഷം എല്ലാ കാര്യങ്ങളും അനന്തുവിനോട് സംസാരിക്കുന്നതായിട്ട് കാണിക്കുന്നു. എന്നിട്ട് കണ്ണൻ പറയുന്നുണ്ട്, എന്ത് വില കൊടുത്തു ആ പാവം മാർക്കോയെ പുറത്തിറക്കണം. എന്നെ രക്ഷപ്പെടുത്തിയത് പോട്ടെ, പക്ഷേ എന്റെ മഹിയെ ആ രാത്രിയിൽ ഗുണ്ടകളിൽ നിന്നും രക്ഷിച്ചത് അയാളാണ്. ഒരു പ്രതിഫലവും മനസ്സിൽ വിചാരിച്ചിട്ടല്ല അയാൾ ഈ നന്മകളൊക്കെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തത്. ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുള്ള ചെറുപ്പക്കാരന്മാരെ കണ്ടു കിട്ടാൻ തന്നെ പാടാ. അതുകൊണ്ട് എന്ത് വില കൊടുത്തും മാർക്കോയെ രക്ഷിക്കണമെന്ന് പറയുമ്പോൾ അനന്തു പറയുന്നു, നമുക്ക് നോക്കാം. അന്നേരം കണ്ണൻ പറയുന്നുണ്ട്, നോക്കിയാൽ പോരാ, ഉറപ്പായിട്ടും അവനെ പുറത്തിറക്കണം. അന്നേരം അനന്തു പറയുന്നുണ്ട്, നീ വിഷമിക്കാതിരിക്ക്, എനിക്കും കുറേ സുഹൃത്തുക്കളുണ്ട്, അവർ വഴി ഞാനൊന്ന് നോക്കട്ടെ. ഈ കേസ് കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ പാവം മാർക്കോ അകപ്പെടുമെന്ന് തോന്നുന്നുണ്ട്. പുറത്ത് വെച്ച് എങ്ങനെയെങ്കിലും സെറ്റിൽ ചെയ്യണമെന്ന രൂപത്തിൽ അനന്തു സംസാരിക്കുന്നത് കാണിക്കുന്നു. ബാക്കി വിശേഷങ്ങളെല്ലാം നാളത്തെ എപ്പിസോഡ് കണ്ട് മനസ്സിലാക്കാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.